മൺട്രോത്തുരുത്ത് എസ് വളവിലുണ്ടായ ശക്തമായ കാറ്റിൽ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന പെട്ടിക്കട തകർന്നു. കാറ്റിൽ പെട്ടിക്കട കായലിൽ പതിക്കുകയായിരുന്നു. പേരുന്തുരുത്ത് സ്വദേശി സുജയുടെ ഉടമസ്ഥതയിലുള്ള കടയാണ് കായലിൽ പതിച്ചത്.
മൺട്രോത്തുരുത്ത് എസ് വളവിലാണ് ശക്തമായ കാറ്റിൽ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന പെട്ടിക്കട തകർന്ന് കായലിൽ പതിച്ചത്. പേഴുത്തുരുത്ത് സ്വദേശി സുജയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കട. കടയിലുണ്ടായിരുന്ന സുജ ഓടി മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കനോയിങ് അസോസിയേഷൻ തൊഴിലാളികൾ രക്ഷാപ്രവർത്തനം നടത്തിയതിനാൽ അപകടം ഒഴിവായി.
പെട്ടെന്നായിരുന്നു കാറ്റ്. ഒരു 2 മിനിറ്റിന് പെട്ടെന്ന് ഭയങ്കര കാറ്റും ഒരു 5 സെക്കൻഡേ നിന്നുള്ളൂ. അത് അന്നേരത്തേക്ക് ഒരു 5-6 ബൈക്കും 2 കടയും എടുത്ത് അറിഞ്ഞു. ആൾ നിന്നാൽ പോലും മറിഞ്ഞു രീതിയായിരുന്നു.
പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാം കരയ്ക്ക് കയറ്റിയില്ലേ?
എല്ലാം പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് കരയ്ക്ക് ആളുണ്ടല്ലോ.
ലോട്ടറിയും മൊബൈൽ ഫോണും കടയും ഉൾപ്പെടെ ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. പേഴുന്തുരുത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുജയുടെയും കുടുംബത്തിന്റെയും ഏക വരുമാനമായിരുന്നു ഇത്. ശക്തമായ കാറ്റിൽ റോഡരികിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളും ചരിഞ്ഞു വീണു. News bureau, Kundara.